എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. അധികാര വികേന്ദ്രീകരണം എന്ന ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രാദേശിക ഗവൺമെന്റുകൾക്ക് രൂപം നൽകാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷ് വൈസ്രോയി ആര്? പ്രാദേശിക ഗവൺമെന്റുകൾക്ക് രൂപം നൽകാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു. പ്രാദേശിക ബോർഡുകൾ എന്നറിയപ്പെട്ട പ്രാദേശിക ഗവൺമെന്റുകളുടെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെ? ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെ? അദ്ദേഹം പ്രാദേശിക ബോർഡുകൾ എന്നറിയപ്പെട്ട പ്രാദേശിക ഗവൺമെന്റുകളുടെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? റിപ്പൺ പ്രഭുവിനെയാണ്. റിപ്പൺ പ്രഭുവിനെ. രാജ്യത്തെ ഏതാനും പ്രവിശ്യകളിൽ വില്ലേജ് പഞ്ചായത്തുകൾ സ്ഥാപിക്കപ്പെട്ടത് ഏത് നിയമത്തെ തുടർന്നാണ്? രാജ്യത്തെ ഏതാനും പ്രവിശ്യകളിൽ വില്ലേജ് പഞ്ചായത്തുകൾ സ്ഥാപിക്കപ്പെട്ടത് ഏത് നിയമത്തെ തുടർന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് രാജ്യത്തെ ഏതാനും പ്രവിശ്യകളിൽ വില്ലേജ് പഞ്ചായത്തുകൾ സ്ഥാപിക്കപ്പെട്ടത്. തീവ്രമായ തദ്ദേശീയവാദം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരാണെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അഭിപ്രായപ്പെട്ടത് ആര്? തീവ്രമായ തദ്ദേശീയവാദം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരാണെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഒന്നുകൂടി, പ്രാദേശിക ഗവൺമെന്റുകൾക്ക് രൂപം നൽകാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷ് വൈസ്രോയി റിപ്പൺ പ്രഭു. പ്രാദേശിക ബോർഡുകൾ എന്നറിയപ്പെട്ട പ്രാദേശിക ഗവൺമെന്റുകളുടെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് റിപ്പൺ പ്രഭുവിനെ. രാജ്യത്തെ ഏതാനും പ്രവിശ്യകളിൽ വില്ലേജ് പഞ്ചായത്തുകൾ സ്ഥാപിക്കപ്പെട്ടത് ഏത് നിയമത്തെ തുടർന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. തീവ്രമായ തദ്ദേശീയവാദം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരാണെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. വിഭാഗീയതയിലും ജാതി വ്യവസ്ഥയിലും അധിഷ്ഠിതമായ ഗ്രാമീണ സമൂഹം പ്രാദേശിക ഗവൺമെന്റുകളുടെ മഹത്തായ ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തും എന്ന് വാദിച്ചത് ആര്? വിഭാഗീയതയിലും ജാതി വ്യവസ്ഥയിലും അധിഷ്ഠിതമായ ഗ്രാമീണ സമൂഹം പ്രാദേശിക ഗവൺമെന്റുകളുടെ മഹത്തായ ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് വാദിച്ചത് Doctor B R Ambedkar. Doctor B R Ambedkar. സ്വതന്ത്ര ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റുകളുടെ രൂപവൽക്കരണത്തിനായി നടന്ന ആദ്യത്തെ പ്രവർത്തനം ഏത്? സ്വതന്ത്ര ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റുകളുടെ രൂപവൽക്കരണത്തിനായി നടന്ന ആദ്യത്തെ പ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ആരംഭിച്ച ഗ്രാമീണ വികസന പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച ഗ്രാമീണ വികസന പദ്ധതി.
സ്വതന്ത്ര ഭാരതത്തിൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കമിട്ട ആദ്യത്തെ സംസ്ഥാനം ഏത്? സ്വതന്ത്ര ഭാരതത്തിൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കമിട്ട ആദ്യത്തെ സംസ്ഥാനം രാജസ്ഥാൻ. രാജസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നഗൌരു ജില്ലയിൽ പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് ആര്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നഗൌരു ജില്ലയിൽ പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഒന്നുകൂടി, വിഭാഗീയതയിലും ജാതി വ്യവസ്ഥയിലും അധിഷ്ഠിതമായ ഗ്രാമീണ സമൂഹം പ്രാദേശിക ഗവൺമെന്റുകളുടെ മഹത്തായ ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് വാദിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. സ്വതന്ത്ര ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റുകളുടെ രൂപവൽക്കരണത്തിനായി നടന്ന ആദ്യത്തെ പ്രവർത്തനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച ഗ്രാമീണ വികസന പദ്ധതി. സ്വതന്ത്ര ഭാരതത്തിൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കമിട്ട ആദ്യത്തെ സംസ്ഥാനം രാജസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നഗൌരു ജില്ലയിൽ പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ദക്ഷിണ പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏത്? ദക്ഷിണേന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പാക്കിയ ആദ്യത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെയും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിന്റെയും പ്രവർത്തനം പരിശോധിച്ച് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനുള്ള നടപടികൾ നിർദ്ദേശിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരിയിൽ ഭാരത സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെയും അതുപോലെ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിന്റെയും പ്രവർത്തനം പരിശോധിച്ച് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തിന് വേണ്ടിയുള്ള നടപടികൾ നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ഭാരത സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എന്നാണ് നിയോഗിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരിയിലാണ് ഒരു കമ്മിറ്റിയെ നിയമിച്ചത്. ആ കമ്മിറ്റിയുടെ പേരെന്താണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. പിന്നീട് പഞ്ചായത്തി രാജ് എന്നറിയപ്പെട്ട ജനാധിപത്യ വികേന്ദ്രീകരണ പദ്ധതി സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? പിന്നീട് പഞ്ചായത്തി രാജ് എന്നറിയപ്പെട്ട ജനാധിപത്യ വികേന്ദ്രീകരണ പദ്ധതി സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം രൂപവൽക്കരിച്ച് അധികാരത്തിന്റെ ജനാധിപത്യപരമായ വികേന്ദ്രീകരണം നടപ്പാക്കാൻ നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ത്രിതല എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്ന് തലത്തിലാണല്ലോ അധികാര വികേന്ദ്രീകരണം. അതാണ് ത്രിതല പഞ്ചായത്തി രാജ്. ഈ ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം രൂപവൽക്കരിച്ച് അധികാരത്തിന്റെ ജനാധിപത്യപരമായ വികേന്ദ്രീകരണം നടപ്പാക്കാൻ നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി.
ഒന്നുകൂടി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ആരംഭിച്ച കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെയും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിന്റെയും പ്രവർത്തനം പരിശോധിച്ച് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനുള്ള നടപടികൾ നിർദ്ദേശിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരിയിൽ ഭാരത സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. പിന്നീട് പഞ്ചായത്ത് രാജ് എന്നറിയപ്പെട്ട ജനാധിപത്യ വികേന്ദ്രീകരണ പദ്ധതി സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം രൂപവൽക്കരിച്ച് അധികാരത്തിന്റെ ജനാധിപത്യപരമായ വികേന്ദ്രീകരണം നടപ്പാക്കാൻ നിർദ്ദേശിച്ച കമ്മിറ്റി ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ഗ്രാമപഞ്ചായത്ത് നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെട്ടതാകണം. അതേസമയം പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവ പരോക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപവൽക്കരിക്കണം എന്നിങ്ങനെ നിർദ്ദേശിച്ച കമ്മിറ്റി ഏത്? ഗ്രാമപഞ്ചായത്തിലേക്ക് ഉള്ള അംഗങ്ങൾ എങ്ങനെയാണ്? നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായിരിക്കണം. അതേസമയം പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷ പരിഷത്ത് എന്നിവയിൽ പരോക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏത്? ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റി. തകർച്ചയിലായിരുന്ന പഞ്ചായത്ത് രാജ് സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമായി നൂറിലേറെ ശുപാർശകൾ നൽകിയ കമ്മിറ്റി ഏത്? തകർച്ചയിലായിരുന്ന പഞ്ചായത്ത് രാജ് സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമായിട്ട് നൂറിലേറെ ശുപാർശകൾ നൽകിയ കമ്മിറ്റി ഏതാണ്? അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റി. ഒന്നുകൂടി, ഗ്രാമപഞ്ചായത്ത് നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെട്ടതാകണം. അതേസമയം പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവ പരോക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപവൽക്കരിക്കണം എന്നിങ്ങനെ നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി അശോക് മേത്ത കമ്മിറ്റി. തകർച്ചയിലായിരുന്ന പഞ്ചായത്ത് രാജ് സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമായി നൂറിലേറെ ശുപാർശകൾ നൽകിയ കമ്മിറ്റി അശോക് മേത്ത കമ്മിറ്റി. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank for watching.